ഗ്രാമ്പു ദാ ഇതിങ്ങനെ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ? നമ്മുടെ വീട്ടിലെ ഗ്രാമ്പൂന്ന് ഇന്ന് കുറച്ച് നമ്മളൊന്ന് വിളവെടുത്താണ് കേട്ടോ. കുറച്ച് നമുക്കിന്ന് പറിക്കാനായിട്ട് സമയം കിട്ടിയുള്ളൂ. അപ്പോൾ ദാ ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഈ ഒരു പാകത്തിലാണ് കേട്ടോ നമ്മളിത് പറിച്ചെടുക്കേണ്ടത്. നല്ല വിലയുള്ള ഒരു സ്പൈസസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് എടുക്കുന്നത് ദാ ഇതുപോലെ തണ്ടോട് കൂടി ഒടിച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്, ചെറുതായിട്ട്. അപ്പം എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ അടർത്തി അടർത്തി എടുക്കും. ഈ അടർത്തി എടുക്കുന്നതാണ് ഗ്രാമ്പു. ഈ ഗ്രാമ്പുവിൻ്റെ ഈ തണ്ടിനും വിലയുണ്ട് കേട്ടോ. അതും നമ്മൾ മാർക്കറ്റിൽ എടുക്കുന്നത് തന്നെയാണ്. ഗ്രാമ്പൂവിന് റേറ്റ് 700 അങ്ങനെ എന്തോ റേറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം നമുക്ക് റേറ്റ് അറിയില്ല, ഇത്തവണ കൊടുത്തില്ലല്ലോ. അപ്പം ഇതിങ്ങനെ രണ്ട് രണ്ടായിട്ട് ഉണങ്ങിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഇതിങ്ങനെ പൊട്ടി പോകുന്നതിന് മുമ്പ് ഈ ഒരു പ്രായത്തിലാണ് എടുത്ത് നമ്മൾ എടുക്കാറുള്ളത്. അപ്പം ഇതിൻ്റെ പൊട്ടിപ്പോയത് എങ്ങനെയാണെന്നും കൂടെ കാണിക്കാം കേട്ടോ. ഇത് പൂവായിട്ട് വന്നതാണ്. അപ്പം ഇതിൻ്റെ ഇതിങ്ങനെ പൂ ഇങ്ങനെ പൊട്ടിപ്പോവും. അപ്പോൾ പൊട്ടുന്നതിന് മുമ്പാണ് നമ്മളിത് എടുക്കേണ്ടത്. ഇതുപോലെയാകും. ഇതിന് മുമ്പാണ് നമ്മൾ ഗ്രാമ്പു പറിക്കേണ്ടത്. ചിലതൊക്കെ ഇങ്ങനെ മൂത്ത് പോയതുണ്ട് കേട്ടോ, ചിലതൊക്കെ മൂത്ത് പോകാത്തതുകൊണ്ട്. ഇതിങ്ങനെ നിന്ന് ഇത് വലുതാകും. ഈ പൊട്ടിപ്പോയത് ഇനി ഇങ്ങനെ നിന്ന് വലുതായിട്ട് ഒരു കായായിട്ട് മാറും. ആ കാ കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ അത് കിളിർക്കുകയും ചെയ്യും കേട്ടോ. ഇതാണിതിൻ്റെ പൂവായിട്ട് പൊട്ടി വരുന്നത്. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ.